തൃശൂരിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഡി സി സി പ്രസിഡന്റ് ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റി എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് തിരുത്തലുകൾ നടത്തും തോൽവി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലെന്നും കെ മുരളീധരൻ നേതൃസ്ഥാനത്ത് തുടരണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്നും ജോസ് വള്ളൂർ പറഞ്ഞു തൃശൂരിൽ ബിജെപി ജയിച്ചത് സിപിഎം ബി ജെ പി ഡീലിന്റെ ഭാഗമാണെന്നും ജോസ് വള്ളൂർ കൂട്ടിച്ചേർത്തു ഐക്യ ജനാധിപത്യ വലിയ പരാജയത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ് ഇങ്ങനെ ഒരു പരാജയം സംഭവിക്കാൻ പാടില്ലാത്ത വിധം പഴുതുകൾ അടച്ച് ശ്രീ കെ മുരളീധരന്റെ വലിയ വിജയം നേടാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത് ഞങ്ങൾ വീഴ്ച പറ്റിയിട്ടുണ്ട് അതുകൊണ്ട് ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക ഇത്രയും വലിയ വോട്ടിന് ജയിക്കാൻ ഇടയായത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപേ സൂചിപ്പിച്ചതാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം ജയിച്ചത് സി പി എമ്മുമായിട്ടുള്ള ഒത്തുകളിയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം കരിവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കന്മാരും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള അവിഹിതമായ ഡീൽ ആ ഡീലിന്റെ പ്രകടമായ അടയാളമാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ കാണുന്നത്